christmas വൻ ആഘോഷത്തിന്റെ സമയമാണ്. വിശ്വാസികൾക്ക് മതപരമാണെങ്കിൽ അല്ലാത്തവർക്ക് ഒത്തുചേരലിന്റെയും ഷോപ്പിങ്ങിന്റെയും മെഗാ ഡിസ്കൗണ്ട് സെയിലിന്റെയും ഭക്ഷണത്തിന്റെയും പാനീയത്തിന്റെയും കാലമാണ്. നമ്മൾ മലയാളികൾക്ക് പാനീയം ലിസ്റ്റിൽ ആദ്യം വരുമെന്ന് മാത്രം. christmas എന്ന പേരുള്ള ദേശങ്ങൾ, കെ എഫ് സിയിൽ christmas ഡിന്നറിന് പോകുന്ന ഒരു നാട്ടുകാർ, ക്രിസ്തുമസിന്റെ പക്ഷികൾ, സാന്റാക്ലോസ് വന്ന വഴി തുടങ്ങിയ രസകരങ്ങളായ ചില christmas വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. യാത്രയും യാത്രയിലെ കൗതുകങ്ങളും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബുധനാഴ്ച ഞാൻ christmas വരെ ഒന്ന് പോകുവാണെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ പറഞ്ഞ ആൾക്ക് ഒരു പണത്തൂക്കം കുറവുണ്ട് എന്നല്ലേ കരുതൂ? എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അയാൾക്ക് അടുത്ത ബുധനാഴ്ചയല്ല, ഇന്ന് തന്നെ വേണമെങ്കിൽ ക്രിസ്മസിന് പോകാം. christmas എന്ന പേരിൽ ലോകത്ത് സ്ഥലങ്ങളുണ്ട്, ദ്വീപുകൾ വരെയുണ്ട്. ആദ്യത്തേത് അമേരിക്കയിലെ ഫ്ലോറിഡയിലെ ഓറഞ്ച് കൗണ്ടിയിലുള്ള christmas. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ കോട്ട പണിയാൻ ഓറഞ്ച് കൗണ്ടിയിൽ പട്ടാളക്കാരെത്തുന്നത് christmas ദിനത്തിനാണ്, ഡിസംബർ ഇരുപത്തിയഞ്ചിന്. പണിത് കഴിഞ്ഞപ്പോൾ കോട്ടയുടെ പേര് ഫോർട്ട് christmas എന്നിട്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഫോർട്ട് എന്ന വാല് കളഞ്ഞ് സ്ഥലത്തിന്റെ പേര് christmas ആയി. അടുത്ത സ്ഥലവും അമേരിക്കയിൽ തന്നെയാണ്, അരിസോണയിലെ ഗീല കൗണ്ടി. അവിടെയുമുണ്ടൊരു christmas. ഈ ചെറുപട്ടണത്തിന് christmas എന്ന പേര് വന്നതിനെപ്പറ്റി പല കഥകളുമുണ്ട്. അതിലൊന്ന് ഇപ്രകാരമാണ്. ഇവിടെയുള്ള ഖനികളിൽ ഒരെണ്ണത്തിൽ തൊഴിലാളികൾ ഒരു ദിവസം പോലും അവധിയെടുക്കുമായിരുന്നില്ലത്രേ. ക്രിസ്തുമസിനും ഖനനം നടക്കുന്ന ഖനിയിരിക്കുന്ന സ്ഥലത്തിന് christmas എന്ന പേര് വീണു. ഖനി പൂട്ടിയതോടെ ഇപ്പോൾ ക്രിസ്തുമസിൽ ആൾതാമസം ഇല്ലത്രേ. ആളില്ലെങ്കിൽ ക്രിസ്തുമസും ഉണ്ടാവില്ലല്ലോ. ഗ്രാമങ്ങൾ മാത്രമല്ല, ദ്വീപുകളുമുണ്ട് christmas ലിസ്റ്റിൽ. അതിലൊന്ന് ഇന്തോനേഷ്യയ്ക്ക് സമീപമുള്ള ഓസ്ട്രേലിയൻ ദ്വീപായ christmas ആണ്. ഈ ദ്വീപിലെത്തുന്ന യാത്രക്കാരെ ആകർഷിക്കുന്ന കാര്യം ചെമ്പൻ ഞണ്ടുകളുടെ വാർഷിക കൂട്ടപലായനമാണ്. ബ്രീഡിംഗ് സമയത്ത് കാട്ടിലുള്ള ലക്ഷക്കണക്കിന് ചുവന്ന ഞണ്ടുകൾ കൂട്ടത്തോടെ നടന്ന് കടലിലേക്ക് പോകും. പ്രകൃതിയിലെ അത്ഭുത കാഴ്ചകളിൽ ഒന്നാണിത്. മരിക്കുന്നതിന് മുമ്പ് കണ്ടു തീർക്കേണ്ട ലിസ്റ്റിൽ പെടുത്തിക്കോളൂ ഈ യാത്രയും. ചിലപ്പോ നടന്നാലോ? പേര് വന്ന കഥ വളരെ സിമ്പിളാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നിലെ christmas ദിനത്തിലാണ് ക്യാപ്റ്റൻ വില്യം മൈനോർ ഈ ദ്വീപ് കണ്ടുപിടിച്ചത്. പക്ഷേ ഞാൻ കണ്ടുപിടിച്ചു, അദ്ദേഹം കണ്ടുപിടിച്ചു എന്ന് സ്ഥലങ്ങളെപ്പറ്റി പറയുന്നത് ശരിയാണോ? ഈ വില്യം മൈനോർ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ദ്വീപ് അവിടെ ഇല്ലായിരുന്നോ? ഏതായാലും അതങ്ങനെ ഇരിക്കട്ടെ.
christmas എന്ന പേരിൽ മറ്റൊരു ദ്വീപ് കൂടി ലോകത്തുണ്ടെങ്കിലോ? മാപ്പിൽ നോക്കുമ്പോൾ ഒരേ പേരിൽ രണ്ടെണ്ണം. അങ്ങനെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. രണ്ടാമത്തേത് പസഫിക് സമുദ്രത്തിലാണ്. കിരിബാത്തി അല്ലെങ്കിൽ കിരിബാസ് എന്ന് വിളിക്കുന്ന ഒരു കൊച്ചു ദ്വീപ് രാജ്യമുണ്ട്. അതിലെ ഒരു ദ്വീപായിരുന്നു ഈ christmas ഐലൻഡ്. കൺഫ്യൂഷൻ കൂടിയപ്പോൾ പേര് മാറ്റി ഇപ്പോൾ കിരിറ്റിമാറ്റ് എന്നാണ് പുതിയ പേര്. നമ്മുടെ christmas ആഘോഷങ്ങൾക്ക് വർഷങ്ങളായി ഒരു പാറ്റേൺ ഉണ്ട്. അതാത് വർഷത്തെ സാമ്പത്തിക ആരോഗ്യ സ്ഥിതികളനുസരിച്ച് അതിൽ ചില വ്യത്യാസങ്ങൾ വന്നേക്കാമെന്ന് മാത്രം. എന്നാൽ വളരെ രസകരവും വിചിത്രങ്ങളുമായ christmas ആഘോഷങ്ങൾ ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. അതിൽ ചിലത് വലിയ ടൂറിസം അട്രാക്ഷനായി ഇതിനകം മാറിക്കഴിയുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ ഏറ്റവും രസകരം ജപ്പാനിലെ കെ എഫ് സി christmas ഡിന്നറാണ്. ജപ്പാൻ ഒരു ക്രിസ്ത്യൻ രാജ്യമല്ല, പക്ഷേ christmas ഒരു വലിയ ആഘോഷ സമയമാണ്. നമുക്ക് അപ്പവും സ്റ്റ്യൂവും അല്ലെങ്കിൽ അപ്പവും ഡക്രോസ്റ്റും എന്ന് പറയുന്നത് പോലെ ജപ്പാൻകാർക്ക് കെ എഫ് സിയിലെ ബക്കറ്റ് ചിക്കൻ ആണ് ക്രിസ്തുമസിൻ്റെ പ്രധാന ഐറ്റം. കെ എഫ് സി എന്ന് പറയുന്നത് നമ്മുടെ കെന്റക്കി ഫ്രൈഡ് ചിക്കൻ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ കെ എഫ് സി നടത്തിയ K F C for Christmas എന്ന പരസ്യ ക്യാമ്പയിനിൽ നിന്നാണ് തുടക്കം. പരസ്യം കത്തിക്കയറി. കെ എഫ് സിയിൽ ഡിന്നറിന് ആളുകൾ ഒഴുകിയെത്തി. ക്രിസ്തുമസിന് കെ എഫ് സിയിൽ ടേബിൾ പോയിട്ട് ഓൺലൈൻ ഓർഡർ ചെയ്യാൻ പോലും പറ്റില്ലത്രേ, അത്രയ്ക്കും തിരക്കായിരിക്കും. കൊള്ളാം, K F C fried Christmas. ഇനി നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ ഫോർട്ട് കൊച്ചിയിലെ പപ്പാഞ്ഞി കത്തിക്കൽ ഇപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഒരു ആഘോഷമാണ്. പപ്പാഞ്ഞിക്ക് ന്യൂ ഇയറുമായിട്ടാണ് അടുപ്പം. ന്യൂ ഇയർ ഈവിനാണല്ലോ ഫോർട്ട് കൊച്ചിയിലെ ആഘോഷങ്ങളും പപ്പാഞ്ഞിയെ കത്തിക്കലും. നമ്മുടെ പപ്പാഞ്ഞി കത്തിക്കലിനോട് സാമ്യമുള്ള ഒരു christmas ആഘോഷം സ്വീഡനിലുണ്ട്. ആയിരം വർഷങ്ങളായി രൂപം മാറി വന്നതാണ്. വൈക്കോലുകൊണ്ട് വലിയ ആടിൻ്റെ രൂപങ്ങളുണ്ടാക്കും. ആടിനെ കത്തിക്കൽ അജണ്ടയിലുള്ള കാര്യമല്ലെങ്കിലും ബിരുദന്മാർ കത്തിക്കും. ഫയർ എഞ്ചിൻ വന്ന് തീ കെടുത്തും. ആഘോഷങ്ങൾ പൊടി പൊടിക്കും. നൂറ്റാണ്ടുകളായുള്ള ആചാരം എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത് എന്നാണ് christmas തുടങ്ങിയത്. കോൺസ്റ്റാന്റിൻ ചക്രവർത്തിയാണല്ലോ ആദ്യമായി ക്രിസ്തുമതം ഒരു രാജ്യത്തിൻ്റെ മതമാക്കിയത്. കാരണങ്ങൾ പലതുമുണ്ടാകാം, അതല്ല നമ്മുടെ വിഷയം. എ ഡി മുന്നൂറുകളിൽ റോമാ സാമ്രാജ്യത്തിലുണ്ടായിരുന്ന ഏതെങ്കിലും ഉത്സവങ്ങളുമായി ചേർത്താവണം ക്രിസ്തുമസിൻ്റെ തുടക്കം. ഒമ്പതാം നൂറ്റാണ്ട് വരെ christmas വലിയ ഒരു ആഘോഷമേ അല്ലായിരുന്നു ക്രിസ്ത്യാനികളുടെ ഇടയിൽ പോലും. കേരളത്തിലെ ആദിമ ക്രിസ്ത്യാനികൾ പോലും christmas ആഘോഷിച്ചിരുന്നതായി കാര്യമായ തെളിവുകളൊന്നുമില്ല. പോർച്ചുഗീസുകാരാണ് ഈ ആഘോഷം ഇന്ത്യയിൽ കൊണ്ടുവന്നത്.
ഇംഗ്ലീഷുകാരും സ്പെയിൻകാരും മറ്റുമാണ് ഇത് ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാക്കിയത്. എന്നാൽ അമേരിക്കൻ കോർപ്പറേറ്റ് കമ്പനികളാണ് christmas ഒരു ആഗോള മാർക്കറ്റിംഗ് ആഘോഷമാക്കിയത്. നമ്മുടെ സാന്താക്ലോസിന്റെ തുടക്കവും ഇത്തിരി താമസിച്ചാണ്. എ ഡി ഇരുന്നൂറിൻ്റെ അവസാന കാലഘട്ടത്തിൽ ഇന്നത്തെ ടർക്കിയിൽ ജീവിച്ചിരുന്ന സെയിന്റ് നിക്കോളാസ് സാന്താക്ലോസ് ആകുന്നത് പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. നമ്മുടെ ഈ സെയിന്റ് നിക്കോളാസ് വലിയ പണക്കാരനായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പൈതൃക സ്വത്ത് പാവങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകുമായിരുന്നു എന്നും പറയപ്പെടുന്നു. അതെന്തുമാകട്ടെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ക്ലെമൻ ക്ലാർക്ക് എഴുതിയ An Account of a Visit from Saint Nicholas എന്ന പദ്യത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. ആ കവിത തുടങ്ങുന്നത് അതൊരു ക്രിസ്തുമസിൻ്റെ തലേരാവായിരുന്നു എന്ന് പറഞ്ഞാണ്. ഈ കവിത കുട്ടികൾക്കുള്ള കാർട്ടൂൺ പുസ്തകമായപ്പോൾ കാർട്ടൂണിസ്റ്റ് തോമസ് നാസ്റ്റ് ആണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ നമ്മളുടെ മനസ്സിലുള്ള ഇന്നത്തെ സാന്താക്ലോസിൻ്റെ രൂപം ആദ്യം വരച്ചത്. സംഗതി ഹിറ്റായി. ബാക്കിയെല്ലാം അമേരിക്കൻ കമ്പനികളുടെ മാർക്കറ്റിങ്ങിൻ്റെ മിടുക്ക്. ഇനി ജിങ്കിൾ ബെൽസ് എന്ന കാരൽ സോങ്ങിൻ്റെ കാര്യം. എഴുതിയപ്പോൾ അതിന് ക്രിസ്തുമസുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ജെയിംസ് ലോർഡ് പിയർപോർട്ട് ആണ് മാസച്യൂസെറ്റിൽ വെച്ച് ഇതെഴുതിയത്. നമ്മൾ കേൾക്കുന്ന രീതിയിൽ റെക്കോർഡ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗത്തും christmas ആഘോഷിക്കുന്നത് പല സമയത്താണ്. ഉദാഹരണത്തിന് റഷ്യയിൽ ജനുവരി ഏഴിനാണ് christmas. ഇത്യോപ്യയിലും അന്ന് തന്നെ. അർമേനിയക്കാർ ഒരു ദിവസം നേരത്തെയാണ്, ജാനുവരി സിക്സ്തിന്. ക്രിസ്തുമസുമായി ബന്ധമുള്ള രണ്ട് പക്ഷികളുണ്ട്. ഗ്രീറ്റിംഗ്സ് കാർഡിലൂടെയും മറ്റുമാണ് അത് ശ്രദ്ധയാകർഷിച്ചത്. ഒന്ന് കാർഡിനൽ ബേർഡ്. കാനഡ മുതൽ ഹോണ്ടുറാസ് വരെ കാണപ്പെടുന്ന പാട്ടുകാരായ ഒരിനം പക്ഷിയാണിത്. ആൺപക്ഷിക്ക് നല്ല ചുവപ്പ് നിറമാണ്. ക്രിസ്ത്യൻ കർദിനാൾമാർ ധരിക്കുന്ന ചുവന്ന മേലങ്കിയെ അനുസ്മരിപ്പിക്കുന്നത് കൊണ്ടാവണം ഇവർക്ക് കാർഡിനൽ എന്ന പേര് വന്നത്. ഏതായാലും അമേരിക്കയിൽ christmas കാർഡുകളിലും പരസ്യങ്ങളിലും ഏറ്റവും കാണപ്പെടുന്ന മോഡൽ ഈ പക്ഷിയാണ്. കാർഡിനൽ വടക്കേ അമേരിക്കയിലാണെങ്കിൽ റോബിൻ യൂറോപ്പിലാണ്. കാർഡിനലിന്റെ നിറമൊന്നുമില്ലെങ്കിലും ഇവനും സുന്ദരനാണ്. യൂറോപ്യൻ christmas കാർഡുകളിൽ റോബിനാണ് കൂടുതൽ.
ഇത് പക്ഷികളുടെ കാര്യം. സാന്റയുടെ വണ്ടി വലിക്കുന്ന റെയിൻഡിയറിനെ നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ലല്ലോ. ഇത് നോർത്ത് പോളിനോട് ചേർന്നുള്ള വനപ്രദേശങ്ങളിൽ കാണുന്ന ഒരിനം മാനാണ്. ഇവർക്ക് മഴയുമായി എന്താ ബന്ധം എന്നറിയില്ല. എന്നാണ് സാന്റാക്ലോസിന്റെ വാഹനത്തിന്റെ ഭാഗമായതും എന്നറിയില്ല. ഏതായാലും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് റെയിൻഡിയർ സാന്റാക്ലോസിന്റെ വണ്ടി വലിക്കാൻ തുടങ്ങിയത്. ക്രിസ്തുമസിന്റെ കഥകൾ ഇവിടെ തീരുന്നില്ല. എത്രയെത്ര കഥകൾ, ഓരോ ദേശത്തും പ്രചാരത്തിലുള്ളവ. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കഥകൾ അറിയാമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യുക. christmas അല്ലേ, ആഘോഷങ്ങൾ പൊടി പൊടിക്കട്ടെ.